Kunchacko Boban വീണ്ടും പോലീസ് വേഷത്തിലെത്തിയ ചിത്രം officer on duty മികച്ച പ്രതികരണമാണ് തിയേറ്ററുകളിൽ നിന്നും നേടുന്നത്. ഷാഹി കബീറാണ് ചിത്രത്തിന് തിരക്കഥയൊരുക്കിയിരിക്കുന്നത്. വേറിട്ട പോലീസ് കഥകളുമായി മലയാളി സിനിമാ പ്രേമികളെ മുൻപും ആകർഷിച്ചിട്ടുള്ളതിനാൽ തന്നെ ഷാഹി കബീർ ചിത്രത്തിൽ ആരാധകർ ഏറെ പ്രതീക്ഷ വെച്ചു പുലർത്തിയിരുന്നു. ആ പ്രതീക്ഷ കാത്തുസൂക്ഷിക്കുന്ന തരത്തിൽ മികച്ച നിലവാരം തന്നെ officer on duty കാഴ്ചവെച്ചുവെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. നവാഗതനായ ജിത്തു അഷ്റഫ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ ഹരിശങ്കർ എന്ന പോലീസ് ഉദ്യോഗസ്ഥനായാണ് കുഞ്ചാക്കോ ബോബൻ എത്തിയത്. അദ്ദേഹത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച പ്രകടനം officer on duty കാഴ്ചവെച്ചു എന്നത് കളക്ഷൻ റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാണ്. ചിത്രം റിലീസ് ചെയ്ത് 10 ദിനങ്ങൾ പിന്നിടുമ്പോഴും തിയേറ്ററുകളിലേക്ക് കുടുംബ പ്രേക്ഷകരടക്കം ഒഴുകിയെത്തുകയാണ്. ഇപ്പോഴത്തെ പ്രമുഖ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ ബുക്ക് my ഷോയിലൂടെ കഴിഞ്ഞ 24 മണിക്കൂറിൽ വിറ്റ ടിക്കറ്റുകളുടെ കണക്കാണ് പുറത്തു വന്നിരിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം കഴിഞ്ഞ 24 മണിക്കൂറിൽ ബുക്ക് my ഷോയിലൂടെ ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ 63,660 ടിക്കറ്റുകളാണ് വിറ്റുപോയത്. രണ്ടാം വാരത്തിലേക്ക് കടന്ന ഒരു ചിത്രത്തെ സംബന്ധിച്ച് മികച്ച കണക്കാണിത്. ശനി ഞായർ ദിനങ്ങളിലെ കളക്ഷനിലും ചിത്രം മികവ് കാട്ടുന്നുണ്ട്. നായാട്ട്, ഇരട്ട എന്നീ ചിത്രങ്ങളിൽ അഭിനേതാവായും ഇരട്ട എന്ന ചിത്രത്തിന്റെ കോ ഡയറക്ടറായും ശ്രദ്ധ നേടിയ ജിത്തു അഷ്റഫ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമെന്ന പ്രത്യേകതയും ഓഫീസർ ഓൺ ഡ്യൂട്ടിക്കുണ്ട്. തിയേറ്ററിലും OTTയിലും പ്രേക്ഷക പ്രീതി നേടിയ സൂപ്പർഹിറ്റ് ചിത്രം പ്രണയവിലാസത്തിന് ശേഷം Martin Prakkat Films, Green Room Productions എന്നീ കമ്പനികളുടെ ബാനറിൽ മാർട്ടിൻ പ്രക്കാട്, സിബി ചാവറ, രഞ്ജിത്ത് നായർ എന്നിവർ ചേർന്നാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ നിർമ്മാണം. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.